എല്ലാവർക്കും നമസ്കാരം. സൗപർണികൽ vijayakumari യാണ് ഞാൻ. edappal തട്ടാമ്പടിയിലാണ് താമസം. എൻ്റെ വീടിനോട് ചേർന്ന് സമ്മിശ്രമായി കൃഷി ചെയ്യുന്ന ഒരു കർഷകയാണ് ഞാൻ. പശു, ആട്, കോഴി എല്ലാം ഉണ്ട്. നാൽപ്പത്താറ് സെൻറ്റ് സ്ഥലമാണ്. ഒരു പുള്ളിക്കുത്ത് പോലും സ്ഥലമില്ല, അതിലെല്ലാം കൃഷിയാണ്.
വീടിനോട് ചേർന്ന് മികച്ച രീതിയിൽ ഒരു മാതൃകാ ഫാം ഒരുക്കിയ വീട്ടമ്മയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
സ്ത്രീകൾ വെറുതെ ഇരിക്കുന്നതും ശരിയല്ല. ഇങ്ങനെ എല്ലാ സംരംഭങ്ങളും ഉള്ളതുകൊണ്ട് ഒരു സാധാരണ ഒരു ജോലിക്ക് പോകുന്നതിനേക്കാൾ വീട്ടിൽ ഇരുന്ന് ചെയ്യാവുന്ന തൊഴിലാണ്, നല്ല വരുമാനമാണ്. അതിന് ഉത്തമ ഉദാഹരണം ഞാൻ തന്നെയാണ്. എനിക്ക് നല്ല കോൺഫിഡൻസോട് കൂടി തന്നെ പറയാം.
മലപ്പുറം ജില്ലയിലെ edappal തട്ടാൻപടിയിൽ vijayakumari യാണ് സജീവ സമ്മിശ്ര കാർഷിക പ്രവർത്തനങ്ങളിൽ വിജയകരമായി മുന്നേറുന്നത്. കൃഷിയോടുള്ള അടുപ്പവും കാർഷിക പ്രവർത്തനങ്ങളുമെല്ലാം vijayakumari ക്ക് കുട്ടിക്കാലം തൊട്ടേ കണ്ടറിഞ്ഞു വളർന്ന ജീവിത പാഠങ്ങളാണ്. ഇന്ന് ജീവിതവും മുന്നോട്ടു പോകുന്നത് കൃഷിയിലാണ്.
രണ്ട് പശുവും ഒരു കുട്ടിയുമുണ്ട്. ഇരുപത് ലിറ്റർ പാല് നമ്മൾ ഐജപ്പടിയിലുള്ള നമ്മുടെ ക്ഷീരസംഘത്തിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ വീടുകളിൽ ലോക്കൽ സൈസിലായി ഒരു പത്തിരുപത് നാഴി പാല് വേറെയും കൊടുക്കുന്നുണ്ട്. പത്ത് ദിവസം കൂടുമ്പോൾ നമുക്ക് ആ പൈസ യൂണിയൻ ബാങ്കിലേക്ക് വരും ചെയ്യും. ക്ഷീരമേഖല നഷ്ടത്തിലാണെന്ന് എല്ലാവരും പറയുക പറയുന്നുണ്ടെങ്കിലും എനിക്കും നല്ല ലാഭമാണ്. കാരണം നമ്മൾ അധ്വാനിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വലിയ വരുമാനം ഇതിൽ നിന്ന് നേടാൻ കഴിയും.
നാല്പത്തിയാറ് സെൻറ് പുരയിടത്തിലാണ് vijayakumari യുടെ കാർഷിക പ്രവർത്തനങ്ങൾ. വീടിനോട് ചേർന്ന് തന്നെ പശു വളർത്തലും ആട് വളർത്തലും കോഴി വളർത്തലുമുണ്ട്. പതിനഞ്ച് വർഷം മുൻപ് തുടങ്ങിവെച്ച പശു വളർത്തലാണ് പ്രധാന വരുമാന മാർഗം. ദിവസവും ഇരുപത് ലിറ്ററോളം ലഭിക്കുന്ന പാൽ ഐജേപടിയിലെ സൊസൈറ്റിയിലും സമീപത്തെ വീടുകളിലുമായി വിൽപ്പന നടത്തുന്നു. തൈരും നെയ്യുമെല്ലാം ആവശ്യക്കാർക്ക് ആവശ്യാനുസരണം നൽകുകയും ചെയ്യുന്നുണ്ട്.
പാല് കൊടുക്കൽ മാത്രമല്ല, നെയ്യും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നെയ്യിന് ഇപ്പോൾ നാഴിക്ക് എണ്ണൂറ് രൂപയായിട്ട് ആണ് കൊടുക്കുന്നത്. മാത്രമല്ല ജനങ്ങൾ ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകാനൊക്കെ മൂന്ന് ലിറ്റർ നാല് ലിറ്ററൊക്കെ മേടിക്കാൻ വരും. അങ്ങനെ ഒരു കൊല്ലത്തിൽ തന്നെ അമ്പതിനായിരം രൂപയോളം വരെ വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട് നെയ്യ് വിറ്റിട്ട് തന്നെ. അതുപോലെ തൈര് ലിറ്ററിന് തൊണ്ണൂറ് രൂപ വെച്ച് തൈരും കൊടുക്കാറുണ്ട്. പാല് മാത്രമല്ല, പാൽ മാത്രത്തിനേക്കാളും കൂടുതൽ വരുമാനം നമുക്ക് നെയ്യും തൈരും ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ്.
Edappal ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിലൂടെ അനുവദിക്കപ്പെട്ട കൂട് പ്രയോജനപ്പെടുത്തിയാണ് ആടുവളർത്തൽ.
പിന്നെ ആടുണ്ട്. അഞ്ചു മാസം കഴിയുമ്പോഴത്തേക്കും കഴിഞ്ഞാൽ പ്രസവിക്കും. നാല് കുട്ടികളുള്ളതും മൂന്ന് കുട്ടികളുള്ളതും എല്ലാമുണ്ട്. വിറ്റാൽ നമുക്ക് നല്ല വരുമാനമാണ്. ആട്ടുംകൂട് നമുക്ക് കിട്ടിയത് പഞ്ചായത്താണ്. പഞ്ചായത്ത് നമുക്ക് എന്തിനും തയ്യാറായി നമ്മൾ വളരെ സഹായിക്കാൻ അവർ ഒരുക്കമാണ്. കൂട് നമുക്ക് കിട്ടി. ഇനി കോഴിക്കൂട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോഴികളേനെ നമുക്ക് പഞ്ചായത്ത് തരും. പഞ്ചായത്തും പഞ്ചായത്ത് പ്രസിഡന്റും മറ്റുള്ള അംഗങ്ങളും വാർഡ് മെമ്പറും എല്ലാം നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു തരുന്നവരാണ്. അതുകൊണ്ട് നമുക്ക് പൈസ ഇല്ലല്ലോ, അതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നും ഒന്നും വിചാരിക്കാനില്ല. വിത്തുട്ടി കോഴിക്കൃഷിയുമുണ്ട്. ഒരു ഇരുപത് നാടൻ കോഴി കുട്ടികളുണ്ട്. ഗ്രാമശ്രീ ഉണ്ട്, ലഗോണുണ്ട്, എല്ലാം എല്ലാമുണ്ട്.
നാടൻ ശൈലിയിൽ വീട്ടുമുറ്റത്ത് തുറന്നുവിട്ടാണ് കോഴി വളർത്തൽ.
പശുവിൻ്റെ മൂത്രം വേണം. ഞാൻ പൈസ വേണ്ട പറഞ്ഞാലും ഒരു ലിറ്ററിന് അവർ പത്ത് രൂപ വെച്ച് എനിക്ക് തരാറുണ്ട് വേനൽക്കാലത്ത്. ചാണകം ചാണകം വിറ്റ നാൽപ്പത് രൂപയ്ക്കാണ് കൊട്ടയ്ക്ക് വിൽക്കുക. ഇഷ്ടം പോലെ ആൾ വരുന്നുണ്ട്, അവർ അതും കൊണ്ടുപോകും. നമ്മളുടെ കയ്യിൽ പൈസ ഒഴിഞ്ഞ സമയം ഉണ്ടാവില്ല. അങ്ങനെ ഒരു പശുവിൽ നിന്ന് ഒരുപാട് വരുമാനം നമുക്കുണ്ട്. കുറച്ച് റിസ്ക് ഉണ്ടാവും, അധ്വാനിക്കണം, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും ഇതിന് വേണ്ട.
ഫാമിലെ ജൈവവളങ്ങൾ പ്രയോജനപ്പെടുത്തി വീട്ടിലേക്കാവശ്യമായ പച്ചക്കറികളും ചേനയും ചേമ്പുമൊക്കെ ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്നു.
ഒരു ഇഞ്ച് സ്ഥലം പോലും പാഴാക്കാതെയുള്ള കൃഷിയിടത്തിൽ ചക്കയും മാങ്ങയും തേങ്ങയും പുളിങ്ങയും എന്തിനേറെ കറിവേപ്പില വരെ സുലഭമാണ്.
പിന്നെ നമ്മൾക്ക് കവുങ്ങ്, തെങ്ങ്, വാഴ, കുരുമുളക്, കടച്ചക്ക, പേര, അങ്ങനെ മുരിങ്ങ, പ്ലാ നല്ല പുളി, അങ്ങനെ എല്ലാ വൃക്ഷങ്ങളും ഖനികളും എല്ലാം നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഗ്രോ ബാഗ് ഒന്നും വാങ്ങാതെ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ചാക്കിലാണ് കൂടുതലും കൃഷി. തികച്ചും ഒരു ജൈവ കർഷകയാണ് ഞാൻ. നല്ലോണം വിളവ് എടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. നമ്മുടെ വീട്ടിലേക്കുള്ള പച്ചക്കറി ബാക്കി വന്നാൽ നമ്മൾ ഇവിടെ വിൽപ്പനയ്ക്കും സൗകര്യമുണ്ട്.
edappal ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മികച്ച വനിതാ കർഷകയായും vijayakumari യെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
പാല് വാങ്ങണ്ട, ഒന്നും വാങ്ങണ്ട, പച്ചക്കറി എല്ലാം നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ കുട്ടികൾക്ക് ആരോഗ്യപരമായി നല്ല ഭക്ഷണം കൊടുക്കാനും നമുക്ക് കഴിയുന്നുണ്ട്. അതിൽ ഞാൻ വളരെയധികം സംതൃപ്തയാണ്.
വിഷം തളിക്കാത്ത മികച്ച ഭക്ഷ്യോൽപ്പന്ന സമൃദ്ധിയിൽ സ്വയം പര്യാപ്തത നേടിയ vijayakumari യുടെ പരിശ്രമങ്ങളിൽ ഭദ്രമാക്കപ്പെടുന്നത് കുടുംബത്തിൻ്റെ മികച്ച ആരോഗ്യം കൂടിയാണ്. മറ്റൊരു കാർഷിക വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.